കണ്ണൂർ ജില്ലാ ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കൺവെൻഷൻ കണ്ണൂർ C Kannan സ്മാരക മന്ദിരത്തിൽ നടന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
8 മണിക്കൂർ ജോലി സമയം എന്നുള്ളത് മാറ്റിക്കൊണ്ട് ജോലി സമയം 12-ഉം 14-ഉം മണിക്കൂറുകൾ ആക്കി, ശമ്പള വർധനവില്ലാതെ, കൂലി കൂടുതലില്ലാതെ വർദ്ധിപ്പിക്കുന്നതിന് ഉള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നയങ്ങളും പരിപാടികളും ഒക്കെ തന്നെ നടന്നത്. നമുക്കറിയാം, IT മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ അന്ന സെബാസ്റ്റ്യൻ കുഴഞ്ഞു വീണ് മരിച്ചു. എന്താണ്? തുടർച്ചയായ ജോലി, വിശ്രമമില്ലാത്ത ജോലി, തൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ പോലും കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യം വന്ന സാഹചര്യത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇൻഫോസിസിന്റെ ചെയർമാനും ലാർസൺ ആൻഡ് ട്യൂബ്രോ എന്ന വൻകിട കമ്പനിയുടെ ചെയർമാനും പറയുന്നത് ജോലി സമയം ആഴ്ചയിൽ 90 മണിക്കൂർ വരെ നീട്ടണം എന്നുള്ളതാണ് ഒന്ന്.
വൈസ് പ്രസിഡന്റ് പി വി ശ്രീധരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി പി അശോകൻ, എം നിതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.